നസീർ, ഓണം നമ്മുടെ ദേശീയോത്സവമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഓണം ആഘോഷിക്കുന്നു. ഓണത്തിന് മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല. കമ്മ്യൂണിസ്റ്റുകാരും തീവ്ര മതചിന്തയുള്ളവരും ഒക്കെ തന്നെ ഓണം ആഘോഷിക്കും. എന്നാൽ ഓരോ ഓണക്കാലത്തും കുത്തിത്തിരിപ്പുകാർ രംഗത്ത് വരും. ഓണം വരുന്ന അതേ സമയത്ത് തന്നെ ചിലർ ഓണത്തിനെതിരെ എന്തെങ്കിലും പറയും. അത് വലിയ വാർത്തയാകും, വിവാദമാകും. എന്തുകൊണ്ടാണ് ഈ കുത്തിത്തിരിപ്പുകാർ ഓണമാകുമ്പോൾ ഇങ്ങനെ വരുന്നത് എന്ന് എനിക്ക് ഇതുവരെ ബോധ്യമായിട്ടില്ല. ഓണം മഹാബലിയുടെ ഉത്സവമേ അല്ല, അത് വാമനന്റെ ഉത്സവമാണ് എന്ന് പറഞ്ഞു വരുന്ന കുറച്ച് പേരുണ്ട്. അത് ഒരു കാലത്ത് ഒരു വശത്തു കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചിലരൊക്കെ അത് ഏറ്റുപിടിക്കും. എന്നാൽ അത് ദോഷം ചെയ്തില്ല, ആർക്കും അത് വലിയ ദോഷമുണ്ടാക്കുന്നില്ല. എന്നാൽ മറുഭാഗത്ത് ഓണം ഹിന്ദുവിൻ്റെ ഉത്സവമാണ്, അവൻ്റെ ആചാരമാണ്, അവൻ്റെ മാത്രമാണ്, അവിടെ പോയി നമ്മൾ തലവയ്ക്കരുത് എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർ, ക്രിസ്ത്യൻ സമുദായത്തിലെ ചില അച്ഛന്മാരും മുസ്ലിം സമുദായത്തിലെ ചില ഉസ്താദുമാരും. ഇവർ പറയുന്നത് ഓണം ആഘോഷിക്കാൻ പോയാൽ അത് ഹിന്ദു വിശ്വാസത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ്, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവർ അത് ചെയ്യരുതെന്ന. ഓരോ ഓണക്കാലത്തും ഇത്തരം വിവാദമുണ്ടാവാറുണ്ട്. അത്തരമൊരു വിവാദം ഇതാ ഈ അത്തം ദിനത്തിൽ തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഇനി ഒൻപത് ദിവസമേ ഓണത്തിനുള്ളൂ. ആദ്യ ദിവസം തന്നെ വിവാദമുണ്ടായി. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലം എന്ന ഒരു സ്കൂളിലെ അധ്യാപികയാണ് വളരെ വിവാദമായ ഒരു വോയിസ് ഇട്ടിരിക്കുന്നത്. ആ അധ്യാപിക താൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളോട് പറയുന്നു, സ്കൂളിൽ ഓണമൊക്കെ ഉണ്ട്, പക്ഷേ അതിന് പിന്നാലെ പോവരുത്, അത് നമ്മുടെ മതത്തിനെതിരാണ്, നമ്മുടെ വിശ്വാസത്തിനെതിരാണ്, അത് ദൈവനിന്ദയാണെന്ന്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
പക്ഷെ സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാട് അതല്ല. അവർ പറഞ്ഞു, വിപുലമായി തന്നെ ഞങ്ങൾ ഓണം ആഘോഷിക്കും, ഓണം ഏതെങ്കിലും ഒരു മതത്തിനെതിരാണെന്ന് വിശ്വസിക്കുന്നില്ല എന്ന്. എന്തൊക്കെയാണ് ഈ സ്ത്രീ പറഞ്ഞത് എന്നോർക്കുക. അവർ പറയുന്നു, ഓണം ഹിന്ദുവിൻ്റേതാണെന്ന് എല്ലാവർക്കും അറിയാം, ഒരാചാരവും നമ്മൾ പാലിക്കരുത്, നമ്മുടെ കുട്ടികളെ അതിൽ പങ്കെടുപ്പിക്കരുത്. എന്തൊരു ഇടുങ്ങിയ ചിന്താഗതിയാണ്. ഓണം ആഘോഷിച്ചാൽ എന്ത് സംഭവിക്കുന്നാണ് പറയുന്നത്. ഓണം ഒരു മിത്താണ്. ആ മിത്തിനെ മതവുമായി കൂട്ടിക്കലർത്തേണ്ടതില്ല. നമ്മുടെ വിളവെടുപ്പിൻ്റെയും പട്ടിണി അതിജീവിച്ചതിൻ്റെയും ഓർമ്മയാണ്. ഇന്നാണ് നമുക്ക് കാലത്തിന് വലിയ കാര്യമൊന്നുമില്ലാത്തത്. പണ്ടൊക്കെ കർക്കടകം പട്ടിണിയുടെ നാളാണ്. പഞ്ഞ കർക്കടകം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. കർക്കടകത്തിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പോലും ചക്കക്കുരു മൂടൊക്കെ ഇട്ടിട്ട് അതുപയോഗിക്കുന്ന കാലമുണ്ട്. ചക്ക പറിക്കുന്നതിന് മുമ്പ് ചക്ക തീരും. ചക്കക്കുരു നമ്മൾ വീടിൻ്റെ അകത്ത് തന്നെ ഒരു മൂലയിൽ മണ്ണിട്ടിട്ട് അതിൽ കൂട്ടിയിട്ടിരിക്കുകയാണ് കിളുക്കാതെ.
ഈ ചക്കക്കുരുവാണ് കറി വയ്ക്കുന്നതും വറക്കുന്നതും പുഴുങ്ങുന്നതുമൊക്കെ. അങ്ങനെ ജീവിക്കാൻ കഴിയും. അതാണ് കർക്കിടകത്തിന്റെ പ്രത്യേകത. ആ കർക്കിടകത്തെ അതിജീവിച്ച് വിളവെടുക്കുന്നു. കാരണം കുംഭത്തിൽ നമ്മൾ കൃഷി ഇറക്കാറുണ്ട്. ഇപ്പോൾ അതൊന്നും നടക്കില്ല, കാരണം മഴയില്ല. കുംഭത്തിലാണ് നമ്മൾ കപ്പയും ചേനയും കാച്ചിലും ചേമ്പും ഇഞ്ചിയും മഞ്ഞളും വാഴയും ഒക്കെ നടന്ന് കുംഭത്തിലാണ്. ഈ ചിങ്ങമാകുമ്പോഴേക്കും നമുക്ക് ചേന പറിക്കാൻ കഴിയും. ധാരാളം ചേന കിട്ടും. കർക്കിടകത്തിനൊടുവിൽ തന്നെ ചേന കിട്ടും. ഞാൻ കൃഷിക്കാരനാണ്. ഞാനിപ്പോൾ ചേനയാണ് വൈകുന്നേരം മിക്ക ദിവസം കഴിക്കുന്നത്. കാരണം നല്ല മാർദ്ദവമുള്ള ചേന എനിക്ക് ലഭിച്ചു തുടങ്ങി. അതുപോലെ തന്നെ ഏത്തവാഴ, അത് ഏകദേശം ഈ ഓണസമയത്താണ് ശരിയായി വരുന്നത്. കാച്ചിലൊക്കെ പറിക്കാറായി വരുന്നതേ ഉള്ളൂ. പക്ഷെ കപ്പ വേണമെങ്കിൽ കുറച്ച് പറിക്കാം, കുമ്പത്തിലിട്ടവർക്ക് പറിക്കാം. എന്തായാലും ചേനയായിട്ടുണ്ട്. ഇങ്ങനെ ഈ കാർഷിക വിളവെടുപ്പിന്റെ ഉത്സവമാണ്, മനുഷ്യന്റെ ആഹ്ലാദത്തിന്റെ ദിനങ്ങളാണ് ഓണം. അതുകൊണ്ട് മഹാബലി തമ്പുരാൻ പണ്ടിവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെയായിരുന്നു, നമുക്കെല്ലാവർക്കും സന്തോഷമായിരുന്നു. ആ സന്തോഷത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി മഹാബലി തമ്പുരാൻ വരുന്നു എന്നുള്ള ഒരു സന്തോഷത്തിന്റെ ഓർമ്മ. ഒരാഴ്ച നമ്മൾ അവധിയെടുക്കുന്നു, കുട്ടികൾ കളിക്കുന്നു. നമുക്ക് കുഴിപ്പന്ത് കളിയുണ്ട്, പൂരക്കളിയുണ്ട്, പുലിക്കളിയുണ്ട്, വള്ളം കളിയുണ്ട്, വടംവലിയുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വടംവലിയാണ്. അങ്ങനെ നമ്മൾ ആ ഓണത്തിന്റെ പത്ത് ദിവസം ആഘോഷിക്കുന്നു. എൻ്റെയൊക്കെ യൗവനകാലത്ത് ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി കുട്ടിക്കൂട്ടം എന്ന പേരിൽ ഞങ്ങളൊരു പരിപാടി നടത്തിയിരുന്നു. അങ്ങനെ ഒരു ആഹ്ലാദത്തിന്റെ നല്ല ദിനങ്ങളാണ് ഓണം. അതിനെ എന്തിനാണ് ഇങ്ങനെ ഒരു മോശം കണ്ണിലൂടെ കാണുന്നത്? ഞാനിത് ഒരു ഈ പറയുന്ന അധ്യാപികയെ മാത്രമല്ല കുറ്റപ്പെടുത്തുന്നത്. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. തിരുവാതിര കളിച്ചാൽ, പൊട്ടുതൊട്ടാൽ അതൊക്കെ യേശു ക്രിസ്തുവിന് നിരക്കാത്തതാണെന്ന് വിശ്വസിക്കുന്ന ചില അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില പള്ളികളിലൊക്കെ തിരുവാതിര കളിക്കാൻ അനുവദിക്കില്ല. ഓണത്തിന്റെ സ്തുതികളാണ്, ഹൈന്ദവ ദൈവങ്ങളെ സ്തുതിക്കുന്നതാണ് തിരുവാതിരയുടെ പാട്ടെന്ന് പറഞ്ഞ് അത് സമ്മതിക്കാത്തവർ, പൊട്ട് മായ്ച്ച് കളയുന്നവരൊക്കെയുണ്ട്. ക്രൈസ്തവ മതത്തിലും ഇസ്ലാം മതത്തിലുമുണ്ട് ഇത്. ഈ രണ്ട് മതങ്ങളും എന്തിനാണ് ഈ സഹിഷ്ണുതയുടെ മതമായ ഹിന്ദു മതത്തെ ഇങ്ങനെ പേടിക്കുന്നത്? ഹിന്ദു മതം ഒരിക്കലും ആരെയും പിടിച്ചു വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, എല്ലാവരെയും സ്വീകരിക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള എല്ലാ മനുഷ്യരും, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ നടൻ കൊല്ലം തുളസിയുടെ ഇന്റർവ്യൂ എടുത്തു. അദ്ദേഹം ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. സായികുമാറിന്റെ ഇന്റർവ്യൂ എടുത്തു. സായികുമാർ ക്രിസ്തുവിനെ ആരാധിക്കുന്ന ആളാണ്. അവരൊക്കെ ഹിന്ദുക്കളാണ്, അമ്പലത്തിൽ പോകുന്നവരാണ്, ഹൈന്ദവ വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് ക്രിസ്തുവിനോട് ബഹുമാനവും ഇഷ്ടവും ആരാധനയുമുണ്ട്. ക്രിസ്തുവിനെ ദൈവമായി കാണുന്നവർ. അതാണ് ഹൈന്ദവ വിശ്വാസത്തിന്റെ പ്രത്യേകത. എന്തിനാണ് പിന്നെ ഈ ന്യൂനപക്ഷ മതങ്ങൾ, ക്രൈസ്തവ മതവും ഇസ്ലാം മതവും ഈ ഓണത്തെ പോലും ഭയപ്പെടുന്നത്? ദയവായി ഓണത്തെ വെറുതെ വിടുക. അത് മലയാളികളുടെ മതേതരമായ മതാതീതമായ ഏകതയുടെ പ്രതീകമാണ്. ആ ഏകതയെ വെറുതെ നശിപ്പിക്കരുതേ, വിനീതമായ അഭ്യർത്ഥനയാണ്.